എന്നാണ് ചികിത്സയുടെ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ അതായത് പുരുഷനെ സ്ത്രീ ചികിത്സിക്കേണ്ട അവസ്ഥ വന്നാൽ തിരിച്ച് സ്ത്രീയെ പുരുഷന് ചികിത്സിക്കേണ്ട അവസ്ഥ വന്നാൽ അത് ചില സന്ദർഭത്തിൽ വേണ്ടിവരും അസുഖൻ അടിസ്ഥാനപരമായി സ്ത്രീകൾ ചികിത്സിക്കേണ്ടത് സ്ത്രീകളുടെ അടുത്താണ് സ്ത്രീകളുടെ അടുത്താണ് സ്ത്രീയെ പുരുഷൻ ചികിത്സിക്കുക എന്നത് അതീവ ഗൗരവമുള്ള പാടില്ലാത്ത സംഗതിയാണ് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്ത്രീയെ ചികിത്സിക്കാൻ ഒരു സ്ത്രീ ആയ ഡോക്ടർ ഇല്ല എങ്കിൽ പുരുഷനെ കൊണ്ട് ചികിത്സിപ്പിക്കാം ഉദാഹരണത്തിന് ചില പ്രത്യേക മേഖലകൾ ഉണ്ടാവും ചില വൈദ്യശാസ്ത്ര ചില ചികിത്സകൾ അതിന് തീരെ സ്ത്രീകളെ കാണുകയില്ല ചിലതിന് പുരുഷന്മാർ മാത്രമായിരിക്കും അല്ലെങ്കിൽ വളരെ ദൂരെ ആയിരിക്കും ഈ ജില്ലയിലല്ല അപ്പുറത്തെ ജില്ലയിൽ പോയാലേ നിനക്ക് പുരുഷനെ അല്ലെ സ്ത്രീയെ കിട്ടുകയുള്ളു നിന്റെ സ്ത്രീയെ നിന്റെ ഭാര്യയെ അല്ലെങ്കിൽ പെങ്ങളെയോ മറ്റോ ചികിത്സിക്കാൻ ആ സമയത്ത് പുരുഷനായ ഡോക്ടറെ കാണിക്കുന്നതുകൊണ്ട് വിരോധമില്ല അതേസമയം അങ്ങനെ അല്ലാത്ത അവസ്ഥയിൽ സ്ത്രീയെ ചികിത്സിക്കേണ്ടത് സ്ത്രീയാണ് സ്ത്രീയെ ചികിത്സിക്കേണ്ടത് സ്ത്രീയാണ് പുരുഷനെ ചികിത്സിക്കേണ്ടത് പുരുഷനുമാണ് പൊതുവെ പക്ഷെ പുരുഷനെ സ്ത്രീ ചികിത്സിക്കുന്നതിനേക്കാൾ ഒരുപടി ഗൗരവം കൂടുതലാണെന്ത് സ്ത്രീയെ പുരുഷൻ ചികിത്സിക്കുക എന്നത് ഇത് വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ് ഇത് പലരും ശ്രദ്ധിക്കാറല്ല ഇപ്പൊ ചോദിക്കട്ടെ ഒരു ഗൈന കോളജി പഠിച്ച ഒരു പെണ്ണ് ഇല്ലാത്ത വനിതാ ഡോക്ടർ ഇല്ലാത്ത ഏത് നാടാണുള്ളത് എവിടെയുള്ളത് എല്ലായിടത്തും ഉണ്ട് പക്ഷെ അതിനുപോലും പുരുഷന്മാരെ പോയി കാണുന്ന സ്ത്രീകളെ കാണാം അവരതിനെ കൊണ്ടുപോകുന്ന ഭർത്താക്കന്മാരെ കാണാം ലാഹുലാക്കൂ ഒറ്റ ഇല്ല പിള്ള ഇത് പാടില്ല എന്ന് മനസ്സിലാക്കാൻ മനുഷ്യന്റെ സാമാന്യ ബുദ്ധി ധാരാളമാണ് അവന് നീന് പഠിച്ചില്ലെങ്കിലും കാരണം ഈ പെണ്ണിനെ ചികിത്സിക്കുന്നതൊരു യന്ത്രമല്ല മജ്ജയും മാംസവും വികാര വിചാരവും ഉള്ള ഒരു പുരുഷനാണ് ഡോക്ടറായാൽ ഡോക്ടറായാലവന്റെ വികാരം ആവിയായി പോവുകയില്ല വികാരമുള്ള മനുഷ്യൻ തന്നെയാണ് അടുത്ത കാലത്ത് ഒരു പെണ്ണ് ഡോക്ടറാണ് അത്ര കാര്യമായി എഴുതിയിരിക്കാൻ ഒരു സോഷ്യൽ മീഡിയയിൽ മറ്റും എന്ത് അങ്ങനെ യാതൊരു കുഴപ്പവുമില്ല ഇല്ല എന്ത് പുരുഷന്റെ പ്രസവം സ്ത്രീ സ്ത്രീയുടെ പ്രസവം പുരുഷന്റെ അല്ല പുരുഷൻ പ്രസവിക്കില്ലല്ലോ സ്ത്രീയുടെ പ്രസവം പുരുഷൻ എടുക്കുന്നതിൽ പോലും യാതൊരു തകരാറുമില്ല അവർ ആ കണ്ണോടെയല്ല അവർ നോക്കുന്നത് ആരാ എഴുതിയിരിക്കുന്നത് പെണ്ണാണ് പെണ്ണ് ഡോക്ടറാണ് ഇവൾക്കെങ്ങനെയാണ് പുരുഷന്റെ വികാരവും വിചാരവും മനസ്സിലാവുക ചില പണ്ഡിതന്മാർ പറയാറുണ്ട് പെണ്ണിന് ലജ്ജ വരാൻ വളരെ ഉപകാരപ്പെട്ടേനെ അവളെങ്ങാനും ഒരു ദിവസം പുരുഷനായിരുന്നെങ്കിൽ ഒരു ദിവസം ആണായി ജീവിച്ചിരുന്നെങ്കിൽ അവൾക്ക് മനസ്സിലാവും ആണെങ്ങനെയാണ് പെണ്ണിനെ നോക്കുന്നത് പെണ്ണിന്റെ രൂപവും ശബ്ദവും അവളുടെ സാമീപ്യവും എല്ലാം എന്ത് ചലനമാണ് പുരുഷന്റെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്നത് എന്തൊരു ദിവസം ഒരു പെണ്ണ് അറിഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്ന വർത്താന ആകില്ല പറയുന്നത് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം അപ്പൊ ഈ പറയുന്നത് ഒരു പെണ്ണാണ് ഡോക്ടറാണ് അത്ര പറയണെന്ത് പുരുഷൻ സ്ത്രീയെ ഈ രൂപത്തിൽ ചികിത്സിക്കുന്നത് യഥാ സാധാരണ ഏതെങ്കിലും കയ്യോ നോക്കുന്ന ചികിത്സയല്ല മറിച്ച് പ്രസവം എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് ലാ ഹൗ ലാസ്സന ഒരു ഹദീസ് നോക്കും നിങ്ങൾ മാത്രമല്ല അവർ പറയുകയാണത് എന്റെ പ്രസവം എടുത്തിട്ടുള്ളത് എന്നെ പഠിപ്പിച്ച അധ്യാപകനായ പുരുഷനായ ഡോക്ടറാണ് എന്ന് ഹുസൈനോർമ്മില്ല എനിക്ക് ലജ്ജ ഇല്ലേ പിന്നെ നീ തോന്നിയത് ചെയ്തോളൂ എന്ന് റസൂർലാഹി സാഹു അലൈഹ് വസല്ലം പറഞ്ഞത് എത്ര സത്യമാണ് അപ്പൊ നോക്കൂ ഇത് ആളുകളെ എഴുതി വിടുകയാണ് അത് കുഴപ്പമില്ല എന്ന് ആളുകളെ എഴുതി വിടുകയാണ് അതിന് ന്യായീകരിക്കാൻ ആളുകളുണ്ട് അത് നോക്കൂ നിങ്ങളത് ഏത് നാട്ടിലാണ് ആ രൂപത്തിൽ സ്ത്രീകളായ ഡോക്ടർമാരില്ലാത്തത് പുരുഷന്മാർ മാത്രമേ ഉള്ളൂ അതിന് ആരാണ് ഇത് പറഞ്ഞത് ആർക്കാണ് അറിയാത്തത് ഇത് ചിന്തിക്കാൻ ഇത് മനസ്സിലാക്കാൻ ഒരാൾ ദീൻ പഠിക്കണമെന്ന് പോലുമില്ല മരിച്ചൊരു മുസ്ലിം അല്ലാത്ത ആൾക്കൂടി ചിന്തിച്ചാൽ മനസ്സിലാവും ഇത് പാടില്ലായും അതുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്ത എത്രയോ ആളുകൾ ആ കാര്യം ശ്രദ്ധിക്കുന്നത് പെണ്ണുങ്ങളെ പോയി കാണിക്കുന്നത് വെറുതെ ആണോ അല്ല എന്നാൽ ജനങ്ങളുടെ പ്രകൃതിയാകെ ശുദ്ധ പ്രകൃതിയാകെ തലതിരിഞ്ഞാൽ അവരിൽ പിടിമുറുക്കിയാൽ പിന്നെ ഇത് മാത്രമേ സംഭവിക്കുള്ളൂ ചില ആളുകൾ ചോദിക്കും ഇങ്ങനെ പറഞ്ഞാലായി നിങ്ങളാകട്ടെ പെണ്ണുങ്ങളെ പഠിക്കാൻ സമ്മതിക്കൂല എന്നാൽ നിങ്ങൾ പറയും എന്ത് പെണ്ണുങ്ങളെ ചികിത്സിക്കാൻ സ്ത്രീകൾ തന്നെ വേണ്ടി താനും എന്ന് പഠിക്കാൻ എങ്ങനെ ചികിത്സിക്കാൻ ആളുകൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ നോക്കൂ സഹോദരങ്ങൾ എത്ര കുടിസായ എത്ര കുടുങ്ങിയ ചിന്ത കൊണ്ടാണ് ഈ രൂപത്തിൽ വർത്തമാനം പറയുന്നത് സ്ത്രീകൾ അവരെ അവർ പുരുഷന്മാരായി കൂടിക്കലരരുതെന്നും പുരുഷന്മാർ സ്ത്രീകളുമായി കൂടിക്കലറരുതെന്നും ഇതുപോലെ അങ്ങനെ ചെയ്യരുത് എന്നും പണ്ഡിതന്മാർ പറഞ്ഞത് എന്തിനാണ് സഹോദരങ്ങൾ ദുനിയാവിൽ ഒരു പെണ്ണ് ഡോക്ടർ ഉണ്ടാകാൻ പാടില്ല ഒരു പെണ്ണ് അധ്യാപക ഉണ്ടാകാൻ പാടില്ല എന്നതാണോ അത് അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം അല്ലല്ലോ മറിച്ച് മുസ്ലിമീങ്ങൾ അവരിലെ കഴിവുള്ള ആളുകൾ അവരിലെ പണക്കാർ മുസ്ലിം സമൂഹം ഒന്നായി ഒരുമിച്ച് അധ്വാനിച്ച് പുരുഷന് പഠിക്കാൻ പറ്റിയ സ്ഥാപനങ്ങളും സ്ത്രീക്ക് പഠിക്കാൻ പറ്റിയ സ്ഥാപന സ്ഥാപനങ്ങളും അവർക്ക് ജോലി ചെയ്യാൻ പറ്റിയ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നതല്ല ഇത് പറഞ്ഞതിന്റെ ഉദ്ദേശം അതല്ല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം സംശയമില്ലല്ലോ ആ ലക്ഷ്യത്തിലെത്തിയാൽ ഒരു പെണ്ണിനെന്ത് തടസ്സം ഉണ്ടാവും പഠിക്കാൻ ഒരു തടസ്സം ഉണ്ടാവില്ല ഒരു പെണ്ണിനൊരു തടസ്സം ഉണ്ടാവില്ല ആ ലക്ഷ്യത്തിലെത്തിയാൽ പുരുഷന് തടസ്സം ഉണ്ടാവില്ല ശരി ആ ലക്ഷ്യത്തിൽ എത്തിയില്ല എന്ന് പൊട്ടിക്കോ അപ്പോഴും തടസ്സം ഉണ്ടാവില്ലല്ലോ കാരണം പഠിച്ചിറങ്ങി പറയുന്നുണ്ടാവുമല്ലോ ആ ലക്ഷ്യത്തിൽ എത്തിയില്ല പണ്ഡിതന്മാർ പറയുന്നത് കേൾക്കുന്നില്ല ഇവിടെ മുസ്ലിംകളല്ലാത്ത എത്രയോ വനിതാ ഡോക്ടർമാരുണ്ട് ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ പാലിക്കാത്ത ആളുകൾ എത്രയോ ഉണ്ട് അവരിവിടെ ഉണ്ടാവും നിന്റെ മോള് ഡോക്ടറാതെ ഇവിടെ ബാക്കിയുള്ള മുസ്ലിമികൾ ചികിത്സിക്കാൻ പെണ്ണുങ്ങൾ ഇല്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയൊന്നുമില്ലല്ലോ നോക്കൂ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ബുദ്ധി ഉപയോഗിച്ച് കാര്യം മനസ്സിലാക്കുക അള്ളാഹു സുഹാന ഒരിക്കലും അവൻ ിൽ നമ്മൾ അകപ്പെട്ടേ പറ്റൂ ഹലാൽ നമുക്ക് സാധ്യമാവുകയില്ല എന്ന അവസ്ഥ ഉണ്ടാക്കുകയില്ല അങ്ങനെ വന്നാൽ ദീനിലാകട്ട ഇളവുകളുമുണ്ട് ദീനിൽ ദറൂറത്തിന്റെ അവസ്ഥകളുണ്ട് ഒരു വേറെ വഴിയില്ല എന്ന് വന്നാൽ അള്ളാഹു സുബ്ഹാൻ ദീനിൽ ഇളവുകളുണ്ട് എന്നതിൽ സംശയമില്ല അതേസമയം അതിൽ ഏതാണ് വലിയ മസലഹത്ത് ഏതാണ് വലിയ മസ്സദത്തെ നമ്മൾ പരിഗണിക്കണം രണ്ട് മസ്സദത്തിന് മുന്നിൽ വന്നു രണ്ട് കുഴപ്പങ്ങൾ ഏതെങ്കിലും ഒന്നും എടുത്താലേ പറ്റുള്ളൂ ഏതെങ്കിലും ഒന്ന് സ്വീകരിച്ചാലേ പറ്റുള്ളൂ ഒരു ഭാഗത്ത് ദീൻ നശിക്കുക എന്നതാണ് ഉള്ളത് എവിടെയൊക്കെ നമ്മൾ പെൺകുട്ടികളെ വളഞ്ഞാൽ അവളുടെ ദീൻ അത് ബാക്കി ഉണ്ടാവുകയില്ല അല്ലെങ്കിൽ അത് നശിക്കാൻ ഏറെ സാധ്യതയുണ്ട് ഏതാണ് സഹോദര മുൻതൂക്കം കൊടുക്കേണ്ടത് ദീനിനാണ് സംശയമില്ല പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യം അവരുടെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് പറഞ്ഞു വന്നത് അള്ളാഹുവിൻ്റെ ദീൻ മനസ്സിലാക്കുമ്പോൾ ഈ വക ഈ വക വിമത ചോദ്യങ്ങൾ മാത്രം ഉന്നയിക്കുന്ന ഉടന്ത ന്യായങ്ങൾ മാത്രം ഉന്നയിക്കുന്ന ആളുകളാകരുന്ന ദീനാണ് ഇത് നമ്മുടെ ആരുടെയും നമ്മളാരെങ്കിലും ഉണ്ടാക്കിയതല്ല അപ്പൊ സ്വല്ല അള്ളാഹു സ്വല്ലം പഠിപ്പിച്ച അള്ളാഹുവിന്റെ ദീനാണ് ഇത് സമ്പൂർണ്ണമാണ് ഇത് പാലിക്കുന്നത് കൊണ്ട് നമുക്ക് ഖയർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഇത് പാലിക്കുന്നത് കൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ ഖയർ മാത്രമാണ് വരിക ഇതുകൊണ്ട് ഉണ്ടാവുകയില്ല തിന്മകളിലേക്ക് നാം എത്തിപ്പെടാതിരിക്കാനാണ് അപ്പൊ സ്വല്ലു സ്വലം ഇതെല്ലാം നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ കൽബ് കേടുവരാതിരിക്കാൻ നമ്മൾ വൃത്തികേടിലേക്ക് വഴികേടിലേക്ക് പോകാതിരിക്കാനാണ് റസൂൾ അള്ളാഹി സല്ലാഹി സ്വല്ലം ഈ പറഞ്ഞ കാര്യങ്ങൾ പഠിപ്പിച്ചത് അള്ളാഹു സുഖാനുഹൃത്താന ഏറ്റവും നല്ല രൂപത്തിൽ അവൻ്റെ ദീൻ മനസ്സിലാക്കാനും അത് പാലിക്കാനും നമുക്ക് തോഫിയൊക്കെ ചെയ്യുമാറാകട്ടെ